Good morning.
Good morning. അപ്പൊ നമ്മുടെ നന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് എത്ര ദിവസം നനയ്ക്കുന്ന ചേട്ടാ?
ഇന്നും കൂടി നനയ്ക്കാം. മൂന്നാലാം ഇന്ന് മൂന്നാമത്തെ ദിവസം.
ആ, നനച്ചാ നല്ലാന്ന് തോണേ കൊറേ ദിവസം.
എടി വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടൊക്കെ മുങ്ങിക്കിടണ്ട,
അത് ഇപ്പൊ വെള്ളപ്പൊക്കമില്ലല്ലോ.
അതുകൊണ്ട് നനവുണ്ടാവും.
അമ്മേടെ മറ്റേ ഇത് മേക്കും കൂടി ഇച്ചിരി വെള്ളം ഒഴിക്കായിരുന്നു.
ലാസ്റ്റ് നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ കഴുകളെ അതൊക്കെ ഉറച്ചുകൂടി കുറെയൊക്കെ ഞാൻ കളഞ്ഞിരുന്നു. ഇതൊക്കെ കള ലാസ്റ്റ് കളയാം.
ഉം.
എന്തായാലും ഇവിടെ ഞാൻ ഇതടിക്കും, വൈറ്റ് സിമെന്റ് അടിക്കും.
ഏതടിക്കാൻ? ആ,
അപ്പൊ
അടിപൊളിയാക്കും. ഫ്രണ്ടിലൊക്കെ നിറച്ചുകൊണ്ട്.
ഒക്കെ പോവും, കഴുകിയാ പോവും.
എന്തേടാ? എന്തേനെ എന്തേനെ
അപ്പൊ ഇനി ഗ്രേസിനെ അതേ ഡാൻസ് സ്കൂളിൽ കൊണ്ടുപോകാൻ പോകണ്ട. അപ്പൊ ഗ്രേസ് ഇവിടെ റെഡി ആയിട്ട് നിൽക്കണ്ട. ഇന്ന് സ്കൂട്ടറിൽ പോയാൽ മതി, സ്കൂട്ടറിൽ പോയാ എന്ന് പറഞ്ഞ സ്കൂട്ടർ പോലെ നിൽക്കണേ.
സ്കൂട്ടർ.
നിനക്ക് സ്കൂട്ടർ ഭയങ്കര ഇഷ്ടാ.
ആ സ്കൂട്ടർ സ്പീഡാണ് പോകാൻ പറ്റുള്ളൂ.
അപ്പൊ നേരെ ഇനി ഡാൻസ് സ്കൂളിലേക്ക്. ഇന്ന് വീഡിയോ ഒട്ടും എടുക്കാൻ പറ്റാണല്ലോ, ഇത്തിരി ബിസി ആയി പോയി. അതുകൊണ്ട് കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ ഇനി സ്കൂളിലേക്ക് പോട്ടെ.
Two, three and right leg right സൈഡിലേക്ക് പ്ലേസ് ചെയ്യണം. Okay, five six seven eight one two three and ഇങ്ങോട്ട് വരില്ല കേട്ടോ. ത്രീ ത്രീ ആൻഡ് അത്രേ ഉള്ളൂ. Okay, five six seven eight one two three one and two and five six seven eight one and two and.
അപ്പൊ ഗ്രേസിൻ്റെ അങ്ങനെ ഇന്നത്തെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോകണം. ഗ്രേസുണ്ട്, എസ്രയുണ്ട്. അപ്പൊ ഗ്രേസിന് അങ്ങനെ യൂണിഫോം ഒക്കെ കിട്ടി.
എനിക്ക് വേണ്ട, എനിക്ക് വയ്യാണ്ടേ.
വയ്യാണ്ടായ
അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ നടക്ക്. ഗ്രേസിനാണ് ഇപ്പൊ ടീഷർട്ട് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷായി അല്ലേ ഗ്രേസേ? നാളെ തുടങ്ങി ടീഷർട്ടൊക്കെ ഇട്ടാ വരണേ.
പിന്നെ ലൂസ് പാന്റ് ഇടണം. ഈ പാന്റ് ഇടാൻ പാടില്ല.
ലൂസ് ഇത് ടൈറ്റാണ്.
ആ.
ഓക്കെ, എനിക്കും കൂടി താ.
എന്നാ ചേട്ടനാണത്.
എന്തിന്റെ ഇതാണെന്ന് വിത്താണെന്ന്?
താമരയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കറക്റ്റായിട്ട് കറക്റ്റായിട്ട് അറിയില്ല.
താമരയുടെയാ. പേരെന്തിട്ടാ?
മഖാന
അപ്പൊ മക്കാന കിട്ടിയിട്ടുണ്ട്. മക്കാന നമ്മുടെ ചോളം ചോളം ഇരിക്കണ പോലെ ഉണ്ട് കേട്ടോ.
ആദ്യമായിട്ടാണ്. ഫ്ലേവർ ഒന്നുമില്ല, പക്ഷെ ഫ്ലേവർ ആഡ് ചെയ്ത് കഴിക്കണം തോന്നുന്നു.
ഇതിലാ
ആ, മസാല പോലെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടേ കപ്പലണ്ടി കഴിക്കണ പോലെ എന്തെങ്കിലും വേണമെങ്കിൽ മിക്സ് ചെയ്ത് കഴിക്കണം. ഉപ്പും ഇതൊന്നും ഇട്ടിട്ടില്ല, ഉപ്പൊക്കെ ഇട്ട് കഴിക്കണം.
എന്തോ പൊങ്ങ് പോലത്തെ സാധനം എനിക്ക് വേണ്ട, ഒരു ഫ്ലേവർ ഇല്ലാത്ത സാധനം.
നല്ല സാധനം തന്നെ, ഭയങ്കര വിലയാണ്. ഫ്ലേവർ നമ്മൾ ചേർക്കണം. മസാലയോ ചോക്ലേറ്റ് പോലത്തെ എന്തെങ്കിലും സാധനമോ മിക്സ് ചെയ്തിട്ട് ഇട്ട് കഴിക്കണം.
ഇവിടെ പോപ്കോൺ ഇല്ലേ, പോപ്കോണിന്റെ വേറെ രൂപം, നെയ്യുടെ ടേസ്റ്റ് വേണ്ടല്ലോ.
ചായ ചായയുടെ കൂടെ ഫ്ലേവർ കൊടുക്കണം. നെയ്യ് ഇട്ടിട്ട് ചെയ്താണ്.
നിങ്ങൾ ഈ സാധനം എങ്ങനെ കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സംഭവം ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും തിന്നു തുടങ്ങിയപ്പോൾ പാത്രം പെട്ടെന്ന് കാലിയാവുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വായിലേക്ക് പോകണ്ട ഓരോന്ന് ഓരോന്നായിട്ട് ഫ്ലേവറൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങി. അപ്പൊ ഇന്നത്തെ ചായ ഉണ്ടാക്കാനുള്ള ദൗത്യം ഏൽപ്പിച്ചേക്കുന്നത് എന്നെയാണ്. അപ്പൊ ചായക്കുള്ള പാലൊക്കെ ദേ ഇവിടെ ഇങ്ങനെ തിളച്ച് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പാല് കാച്ചി വെക്കാൻ പറഞ്ഞത്, ഇത് ചായ ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പാലും ചായക്ക് ഇങ്ങനെ റെഡി ആവുന്നു. പിന്നെ ഇന്ന് കോഴിക്കോട്ടെ പെരുന്നാളാണെന്ന് പറഞ്ഞല്ലോ, ഓശാന ശനിയാണെന്ന്. അപ്പോൾ അതേ കോഴിക്കോട്ടൊക്കെ ഉണ്ടാക്കി മിടു പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളത് എല്ലാം ഇങ്ങനെ പാത്രങ്ങളിലാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ്, അപ്പം ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ട് അതൊക്കെ കൊണ്ടു കൊടുക്കാനൊക്കെ ആയിട്ട് ഓരോ വീടുകളിലേക്കൊക്കെ പോവും. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് ഞാൻ ചായപ്പൊടി ഇടട്ടെ. ഗ്രേസ് അപ്പുറത്ത് കളിക്കാൻ പോയേക്കാം. അവിടെ നിന്ന് കളിക്കേണ്ടത്, അതിൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ട അവിടെ. ആക്ച്വലി നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഓശാന ശനിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നറിയാം. ഇന്നാണ് ശരിക്കും ഓശാന ശനി. പക്ഷെ വീഡിയോ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ലേറ്റായിട്ട് വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ലേറ്റായിട്ട് കാണണം കേട്ടോ. അപ്പം നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഓശാന ശനി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ളവരോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസ്, നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ആഘോഷിച്ചോ ഇല്ലയോ ഒക്കെ പറഞ്ഞോളൂ കേട്ടോ. അപ്പം നമ്മുടെ ചായ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആദ്യം അമ്മയ്ക്ക് ചായ കൊടുക്കണം, അതിന് മിടു. ഇവരൊക്കെ ചായ കുടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അമ്മയോട് കുളിക്കാൻ കയറിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻവെർട്ടർ സെറ്റ് ചെയ്തല്ലോ, ബാറ്ററിയൊക്കെ. പക്ഷെ അതിലൊരു കാര്യം ഞാൻ പറയാൻ വിട്ടു. നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഇൻവെർട്ടർ നോക്കിയാൽ കാണാൻ പറ്റും റെഡ് ലൈറ്റ് എത്തിക്കുന്നത്, കോൺടാക്ട് സർവീസ് സെൻ്ററിൻ്റെ നമ്പറൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനത് ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അത് പോവാത്തതെന്ന് പിന്നെ എനിക്കിങ്ങനെ നിൽക്കണ്ടായിരുന്നുള്ളിൽ. പക്ഷെ പിറ്റേ ദിവസം നോക്കിയിട്ടും ബാറ്ററി ചാർജ് ആവണില്ല. എന്ത് ചെയ്തിട്ടും ഇൻവെർട്ടർ വർക്കിംഗ് ആണ്, കറണ്ട് പോകുമ്പോൾ ബാറ്ററിന് ചാർജ് എടുത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ബാറ്ററി അങ്ങോട്ട് എന്ത് ചെയ്തിട്ടും ചാർജ് ആവണുണ്ടായില്ല. സോളാറിൽ നിന്നുള്ള ചാർജിങ് നടക്കുന്നുണ്ട്, മെയിൻ സപ്ലൈ എന്നുള്ള ചാർജിങ് നടക്കണില്ല. അപ്പം അങ്ങനെ അങ്ങനെ എനിക്ക് ഡൗട്ട് അടിച്ചു. പിന്നെ ഞാൻ ഇൻവെർട്ടർ യൂസ് ചെയ്യാൻ തുടങ്ങി. ഒരു ഒരു മണിക്കൂറൊക്കെ യൂസ് ചെയ്ത് നോക്കി. എന്നിട്ട് ബാറ്ററി ഫുൾ ചാർജിങ് ആയിരിക്കണോണ്ടാണെന്ന് അറിയില്ലല്ലോ. എന്നിട്ടും ബാറ്ററിയിൽ നിന്ന് ചാർജ് എടുക്കണ്ടായില്ല. എന്നിട്ട് ഞാൻ ലൂമിനസിൻ്റെ സർവീസ് സെൻറ്ററിലേക്ക് വിളിച്ചു, കസ്റ്റമർ കെയറിലേക്ക്. അപ്പോൾ അവർ ഇന്നലെ രാത്രിയാണ് ഞാൻ വിളിച്ചത്. അതായത് ഇന്നലെ വൈകുന്നേരം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് വിളിക്കല്ല, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തത്. ഇന്ന് ഒരു വെളുപ്പിനൊക്കെ ആയിരിക്കും മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, ഇന്ന ആൾ ഇങ്ങനെ സർവീസ് സെൻറ്ററിൻ്റെ ആൾ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇന്ന് രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയായപ്പോഴേക്കും വിളിച്ചേക്കണ്, വീട് എവിടെയാന്നൊക്കെ ചോദിച്ച്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ഒരു പയ്യൻ വന്നു, അലക്സ് എന്നായിരുന്നു പേര്. അവൻ വന്ന് സംഭവം അതൊന്ന് റീസെറ്റ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. കാരണം ആ ബാറ്ററി ഊരിട്ടിട്ട് നമ്മൾ പുതിയ ബാറ്ററി കണക്ട് ചെയ്തപ്പോൾ എന്തോ ഇതായി പോയതാണ്. അവൻ വന്ന് റീസെറ്റ് ചെയ്ത് സംഭവം സെറ്റാക്കി തന്ന് പോയിട്ടാ. അത് അന്ന് ഞാൻ ആ റെഡ് കളർ കണ്ട ഞാനൊന്ന് വേറെ ക്ലിപ്പിലെടുത്ത് പറയണമെന്ന് ആ വിചാരിച്ചായിരുന്നു, പക്ഷെ വിട്ടുപോയി പറയാനായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഇൻവെർട്ടർ പൂർണ്ണമായും വർക്കിംഗ് ആയിട്ടുണ്ട്, അടിപൊളിയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. അപ്പം മിടുവിൻ്റെ ചായയും തയ്യാർ. പിന്നെ നമ്മുടെ കെ എസ് ഇ ബിയുടെ കണക്ഷൻ്റെ കാര്യം അന്ന് ഞാൻ കാണിച്ചില്ലേ, നമ്മൾ അപ്ലൈ ചെയ്തു എന്നും പറഞ്ഞു. അപ്ലൈ ചെയ്ത് അന്ന് വൈകുന്നേരം തന്നെ അവർ കോൺടാക്ട് ചെയ്തു കേട്ടോ, വീടൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു. അന്ന് വൈകുന്നേരം കോൺടാക്ട് ചെയ്തു, ഭയങ്കര സ്പീഡായിരുന്നു. എവിടെയാണെന്ന് ചോദിച്ചു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ മിടുവിൻ്റെ അമ്മേനെ എയർപോർട്ടിൽ കൊണ്ടുപോയില്ലേ, മിടുവിൻ്റെ അമ്മേനെ എയർപോർട്ടിൽ കൊണ്ടുപോയ ആ സമയത്ത് അവരുടെ വെരിഫിക്കേഷൻ വന്നു. ത്രേസ്യാമ്മ ചേച്ചി വൈദ്യനൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ത്രേസ്യാമ്മ ചേച്ചി കാണിച്ചൊക്കെ കൊടുത്തു. അവർ വന്ന് ജസ്റ്റൊക്കെ നോക്കി, എന്തോരം ദൂരമുണ്ട് പോസ്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി അവർ പോയി. അതിൻ്റെ പേയ്മെൻറ്റ് ഒരു ചാർജ് ഉണ്ടല്ലോ, അപ്പോൾ അത് അടയ്ക്കാൻ പറഞ്ഞ് അന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും മെസ്സേജ് വന്നിരുന്നു. അതായത് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ രാവിലെ കൊണ്ട് അത് അടച്ചു. അത് അടച്ചു കഴിഞ്ഞ് അതിൻ്റെ പിന്നാലെ വീണ്ടും മെസ്സേജ് വന്നു, ഏഴ് ദിവസത്തിനുള്ളിൽ അവർ കണക്ഷൻ തരുന്നും പറഞ്ഞു. ഇരുപത്തി ഒമ്പതാം തീയതിക്കുള്ളിലോ അങ്ങനെ എന്തോ അവർ കണക്ഷൻ തരുന്നു പറഞ്ഞു മെസ്സേജ് വന്നു. അപ്പോൾ എല്ലാവരും നല്ല സ്പീഡായിരുന്നു. ഇനി അവർ വന്നു പോസ്റ്റ് ഇട്ട് കണക്ഷൻ തരും, അതിൻ്റെ അപ്ഡേറ്റ് അപ്പേ അറിയിക്കാം. എന്തായാലും ഇതുവരെയുള്ള എല്ലാ പ്രോസസ്സും ഹൈ സ്പീഡിലായിരുന്നു. അതായത് നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഒരു വെരിഫിക്കേഷനും വന്നു, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞ കണക്ഷനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. എന്തായാലും ഭയങ്കര സ്പീഡായിട്ടുണ്ട്. ഇത് കോഴിക്കോട്ട് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കയ്യിലാണോന്നൊരു സംശയമുണ്ട്. ഇത് അമ്മയ്ക്കുള്ള കോഴിക്കുട്ട കോഴിക്കുട്ട ഒന്ന് ചൂടാക്കിയതാണ് ഞാൻ വീണ്ടും. അല്ലെങ്കിൽ അമ്മ പറയും അമ്മയ്ക്ക് ചൂട് വേണമെന്ന് പറയും. ഹാപ്പി ഓശാന,
ഹാപ്പി ഓശാന,
ഹാപ്പി ഓശാന, ഹാപ്പി കോഴിക്കോട്ട.
ഹാപ്പി കോഴിക്കട്ട, ഹാപ്പി കോഴിക്കട്ട.
അഞ്ചര സമയം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ രണ്ടെണ്ണം നിന്ന് തോന്നിയാലോ?
തോന്നില്ല.
തോന്നില്ല. അമ്മയ്ക്ക് ഒരെണ്ണം എന്ന് പറയണേ. അപ്പോൾ ഒരെണ്ണം റിട്ടേൺ. നേരത്തെ കെ എസ് ഇവിടെ കണക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു. പതിനായിരത്തി പതിനായിരത്തില്ല പതിനൊന്നായിരത്തി സംതിങ് എഴുന്നൂറ്റി സംതിങ് എത്ര അത്രയാണ് എമൗണ്ട് അടയ്ക്കേണ്ടി വന്നത്. അത്രയും രൂപ വന്നു നമ്മുടെ കണക്ഷന് വേണ്ടി. അതായത് പോസ്റ്റ് ഇടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റിന് തന്നെ ഏഴായിരത്തിൻ്റെ മേലാണ്ട് അതിന് ചാർജ് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ടിങ് പോസ്റ്റിൻ്റെ ആവശ്യമുള്ളൂ, ജസ്റ്റ് സർവീസ് വയർ കൊണ്ടുവരാനാണ്. പക്ഷെ അവർ അവരുടെ പോസ്റ്റ് തന്നെ ഇടണമെന്നാണ് അവർ പറയണത്. അപ്പോൾ ആ പോസ്റ്റൊക്കെ ഇട്ട് നമുക്ക് കണക്ഷൻ തന്നെയാണ് അത്രയും ചാർജ് തന്നെ കേട്ടോ. ഇതന്ന് മിഡു മേടിച്ച് തന്ന ടീഷർട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇന്നാണ് ഇട്ടത്. ഗ്രേസിൻ്റെ ഡാൻസ് സ്കൂളിലേക്ക് പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇത് ഇട്ടത്. ചൂടെടുക്കണുണ്ട്, പക്ഷെ അടിപൊളിയാണ്. അടിപൊളിയാണോ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. സോളാർ ബാറ്ററിയുടെ കാര്യം പറഞ്ഞപ്പോൾ കുറേ എനിക്ക് മെസ്സേജ് ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇത്രയും പെട്ടെന്നൊന്നും ബാറ്ററി പോവില്ല എന്നൊക്കെ പറഞ്ഞു. ബാറ്ററി പോകാനുള്ള കാരണം ഇതായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് നമ്മുടെ സി ട്വൻറ്റി ബാറ്ററിയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് അന്ന്. അതിലേക്കായിരുന്നു നമ്മൾ സോളാർ പാനലും കണക്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ സി ട്വൻറ്റി ബാറ്ററിയിലേക്ക് സോളാർ പാനൽ കണക്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ ബാറ്ററി പോകുന്നതാണ് അറിഞ്ഞത്. സി ടെൻ ബാറ്ററി ആണെങ്കിൽ കുറേ നാൾ നിൽക്കും. അല്ലെങ്കിൽ ഇപ്പോൾ സോളാർ പാനൽ കണക്ട് ചെയ്യാത്ത നോർമൽ ഇൻവെർട്ടറിലേക്കാണ് ഈ ബാറ്ററി വെച്ചതെന്നുണ്ടെങ്കിൽ കുറേ നാൾ ഓടും. ഇപ്പോൾ ഏഴ് വർഷം എട്ട് വർഷമൊക്കെ ആയി എന്ന് പറഞ്ഞ ആൾക്കാർ പലരും എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. സോളാർ പാനൽ കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ബാറ്ററി നിൽക്കും. പക്ഷേ ഈ സോളാർ പാനലിന് വേണ്ടിയുള്ള ബാറ്ററി അല്ല നമ്മൾ യൂസ് ചെയ്തത്. അതിൻ്റേതായ ഒരു ഫോൾട്ടായിരിക്കാം അത് നാല് വർഷം കൊണ്ട് പെട്ടെന്ന് ഡൗൺ ആയി പോയത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മുടെ സോളാർ പാനലിനെ ഇവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ക്ലീൻ ആക്കാത്ത സ്ഥലം, ഇത് ക്ലീൻ ആക്കിയ സ്ഥലം, ഇതൊരു വ്യത്യാസമല്ലേ. എന്തായാലും ബാറ്ററിയൊക്കെ മാറ്റിയതല്ലേ. ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് നാലഞ്ച് മാസമായി. അപ്പോൾ ഒന്ന് തുടച്ച് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ലൂം സോളാറിൻ്റെ പാനലാണ് കേട്ടോ. നൂറ്റി എൺപത് വാട്ടിൻ്റെ ഇത് ലൂം സോളാർ നൂറ്റി എൺപത് വാട്ടിൻ്റെ രണ്ട് പാനൽ. ഇൻവെർട്ടറിൻ്റെ ബാറ്ററി മാത്രം ചാർജ് ആവാനായിട്ട് അന്ന് അപ്പച്ചനൊക്കെ വയ്യാണ്ട് കിടന്ന ആ സമയത്ത് മേടിച്ച് വെച്ചതാ. ഇപ്പം ഇതുകൊണ്ട് ഉപകാരം ഉണ്ടോയെന്ന് വെച്ചാൽ ബാറ്ററി ചാർജ് ആവണുണ്ട്. പവറൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനും സ്റ്റീവ് കുട്ടനൊക്കെ ഇതേ റെഡിയായിട്ട് ഇറങ്ങി. സ്റ്റീവ് കുട്ടൻ എത്ര നേരം നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കണ്ണൂർന്ന് പുറത്തേക്ക് വന്നത്. ഒരു പ്രിൻസസ് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. എവിടെയാണാവോ? ഇതാരത്?
പ്രിൻസസ്
പ്രിൻസസ് ആണിത്.
പ്രിൻസസിന്റെ ചെരുപ്പ്,
ഉണ്ടമ്മോ, ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോണേ.
പ്രിൻസസ് ചെരുപ്പ്,
അപ്പൊ നമ്മുടെ പ്രിൻസസ് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പ്രിൻസസിന്റെ തലയിലുള്ള നോക്കട്ടെ എന്താന്ന്.
ഹെയർ ബാൻഡ്
ഇതായിരുന്നു എന്ത് ഹെയർ ബാൻഡ്?
ബ്രാഞ്ചങ്ങളുടെ ആന്റി ഉണ്ടാക്കി തന്നത്.
കൊച്ചിന് ഉണ്ടാക്കി തന്നേ.
എന്റെ ചെരുപ്പ് നോക്കിയേ.
ഓ സൂപ്പറായിണ്ടല്ലോ ഇത്. ഓ, മുഖത്തിന്റെ ഭാവമൊക്കെ പോണാണോ.
ഇതാണ്.
ഇന്ന ഇന്നാളെ ദിവസം നീ ഏതോ ഡ്രസ്സ് ഇട്ട് പാറ ചോദിച്ചിരുന്നു, മിഡു ഇപ്പോ ജീൻസും ഷർട്ടൊക്കെ ഇടാൻ തുടങ്ങിയോന്ന്.
ഞാൻ മുമ്പ് തുടങ്ങിയായിരുന്നല്ലോ.
അതെ, മുമ്പൊക്കെ ഇടാറുണ്ട്. പിന്നെ ഇവളീ പ്രസവം കഴിഞ്ഞപ്പോൾ തടി കൂടിയല്ലോ.
ആ
തടി കൂടിയപ്പോൾ പതുക്കെ ഇതിൽ നിന്നൊക്കെ ബാക്കിലേക്ക് നിന്നു.
അതന്നെ.
ഇപ്പൊ വീണ്ടും ഇച്ചിരി തടി കുറഞ്ഞതിൻ്റെ അഹങ്കാരത്തിലാണ് അവൾ ഇപ്പൊ
ഞാൻ വീട്ടിൽ വണ്ണം കുറഞ്ഞതിന്റെ ഒന്നല്ല,
വണ്ണം കുറഞ്ഞു എന്നാണ് അവൾ സ്വയം പുകഴ്ത്തുന്നത്.
ഏയ് വണ്ണം കുറഞ്ഞിട്ടുണ്ട് അതല്ല, നമുക്ക് ഒരു കംഫർട്ടബിൾ ഉണ്ടല്ലോ, കംഫർട്ടബിൾ ആയിട്ട് ഇടാലോ, അത്രേ ഉള്ളൂ.
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഞാനും സ്റ്റീവും
യെസ്, പറഞ്ഞു.
അമ്മ ബിക്ക
വൈറ്റും റെഡാണ്.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയും പോവാൻ പോവാണ്.
ഭയങ്കര ചൂട്
ചൂട് നല്ല ചൂടുണ്ട്.
ചൂടാ.
ഇപ്പൊ വേർത്തൊഴുകും. അതിന് മുമ്പ് കാറിൻ്റെ ഉള്ളിൽ കയറണം. അപ്പം അങ്ങനെ അതേ എല്ലാവരുടെയും വീട്ടിൽ പോയി, സി ചേച്ചിയുടെ വീട്ടിലും അമ്മായിമാരുടെ വീട്ടിലൊക്കെ പോയി ദേ തിരിച്ചെത്തി. വീണ്ടും നമ്മുടെ വീടിൻ്റെ സൈഡ് നനയ്ക്കാനുണ്ടായി. അത് ദേ നനച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡോഗ്സിന് തീറ്റ കൊടുത്തിട്ടുണ്ടായില്ല, അതൊക്കെ ദേ കൊടുത്തു. ഇനി മിടു പറയണ്ട് എ സിന്ന് വെള്ളം വീഴണ്ടെന്ന്. ഇനി അത് കുത്തി നോക്കണം, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറിയിരിക്കണ്ടോന്ന്. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പം എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. കാരണം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോട്ടയുടെ ആ ഒരു ഇതിൻ്റെ പിന്നിലായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ നടന്നില്ല. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.